കടപ്ലാമറ്റം സെന്റ് മേരീസ് പള്ളിയിൽ കാഴ്ചവയ്പ് തിരുനാൾ ആഘോഷം ഭക്തിനിർഭരമായ ചടങ്ങുകളോടെ നടന്നു. ശനിയാഴ്ച വൈകിട്ട് തിരുസ്വരൂപങ്ങൾ വഹിച്ചുകൊണ്ട് ആഘോഷമായ തിരുനാൾ പ്രദക്ഷിണം നടന്നു. ബാൻഡ് മേളവും ചെണ്ടമേളവും വർണ്ണക്കുടകളുമായാണ് പ്രദക്ഷിണം നടന്നത്.
പ്രാർത്ഥിക്കണമേ ഞങ്ങൾ. തിരുഗോപുരമേ, നിർമ്മലദന്താഗോപുരമേ, കുന്നിൻ പൂമണി മന്ദിരമേ, പ്രാർത്ഥിക്കണമേ ഞങ്ങൾക്കാ.
പ്രധാന തിരുനാൾ ദിവസമായ ഞായറാഴ്ച വൈകിട്ട് ആഘോഷമായ റാസ കുർബാന നടന്നു. ഫാദർ ജോൺ കുഴികണ്ണിയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ഫാദർ ജോസഫ് കൈതോലിൽ തിരുനാൾ സന്ദേശം നൽകി. വൈകിട്ട് ആറ് നാൽപ്പത്തഞ്ചിന് ആഘോഷമായ കാഴ്ചവയ്പ് പ്രദക്ഷിണം നടന്നു. ടൗൺ കപ്പേളയിൽ കാഴ്ചവയ്പ് കർമ്മം നടന്നു. ഫാദർ ജോൺ കണിയാർ കുന്നേലിന്റെ കാർമ്മികത്വത്തിൽ പരിശുദ്ധ കുർബാനയുടെ വാഴ്വും നടന്നു.